കൊല്ലം തിരുമംഗലം ദേശീയപാത ഉപരോധിച്ച് ഡിവൈഎഫ്ഐ. പുനലൂർ മുതൽ കോട്ടവാസൽ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. തകർന്ന റോഡിൽ വാഴ വെച്ചായിരുന്നു ഉപരോധം. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മിഥുൻ ചേരുകയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. മിഥുൻ.
ഈ യാത്ര ചെയ്യാൻ കഴിയാത്ത വിധം വലഞ്ഞതോടുകൂടിയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ റോഡിൽ പ്രതിഷേധം നടത്തിയത്. കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പുനലൂർ മുതൽ കോട്ടവാസൽ വരെയുള്ള ഭാഗങ്ങളിൽ പലയിടങ്ങളിലും റോഡ് തകർന്ന അവസ്ഥയിലാണ്. വാഹന ഗതാഗതം വളരെ പ്രയാസപ്പെട്ടാണ് പോകുന്നത്. അതിനോടൊപ്പം തന്നെ നാട്ടുകാർക്ക് നടക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നു. ഇതിന്റെയൊക്കെ ഒരു പ്രതിഷേധമായാണ് ഡിവൈഎഫ്ഐ റോഡ് ഉപരോധിച്ചത്. റോഡിൽ വാഴ വെച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ റോഡിന് കുറുകെ കല്ലുകളും നിരത്തിയിട്ടു. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ചരക്ക് ലോറികൾ അടക്കം പോകുന്ന ഒരു ഗതാ ഒരു റോഡാണ്, ദേശീയപാതയാണ്. ഏറെ നേരം ഇത് ഗതാഗതം തടസ്സപ്പെട്ടതോടുകൂടി പിന്നീട് പോലീസ് ഇടപെട്ട് ഈ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. എന്തായാലും